നമസ്കാരം. സർഗം റെസിഡൻസ് അസോസിയേഷൻ കിനാലൂർ ഭാരവാഹികളെ, ഇവിടെ കൂടിയ എൻ്റെ സഹോദരി സഹോദരന്മാരെ, എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മളെ നാട് ഇന്ന് ഏറ്റവും കൂടുതൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് ലഹരി. മുൻകാലങ്ങളിൽ വലിയ വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ മാത്രം കണ്ടുവരുന്ന സിന്തറ്റിക് ഡ്രഗ്സ് ഇന്ന് ഓരോ കേരളത്തിലെ ഗ്രാമങ്ങളിലും സുലഭമായി ലഭിക്കുമെന്ന് പറയുമ്പോൾ ഈ ലഹരി നമ്മളെ സമൂഹത്തിനെ എത്രമാത്രം കാർന്നു തിന്നുന്നുണ്ട്, എത്രമാത്രം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് കേരളം ഇതിൽ നിന്നൊക്കെ വിമുക്തമായി നിൽക്കുന്ന എന്ന് വിചാരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുലർന്നത് മുതൽ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഓരോ മാരകമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ. ഈ കൊലപാതകങ്ങൾ ചെയ്യുന്നതിന്റെ ബഹുഭൂരിപക്ഷവും സ്വന്തം മക്കളാണ്. അതാണ് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യം. നമ്മളെ നമ്മൾ ആറ്റുനോറ്റ് വളർത്തി വലുതാക്കിയ സ്വന്തം മക്കൾ നമ്മൾ അവർക്ക് കൊടുത്ത സ്വാതന്ത്ര്യം മുതലെടുത്ത് അവരിത്രമാത്രം ഈ ലഹരിക്ക് അടിമപ്പെട്ടു എന്നുള്ളത് അറിയണത് എപ്പോഴറിയും? സ്വന്തം മകന്റെ കൊലക്കത്തി കഴുത്തിൽ ആഴ്ന്നിറങ്ങുമ്പോഴാണ്. അതുവരെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ മക്കൾ ഇതിൽ പെടില്ല, നമ്മളെ മക്കൾ ഇതിൽ വിമുക്തരായിരിക്കും. അവൻ ലഹരി അടിച്ച് വന്ന് കിടക്കുമ്പോ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ മോനക്ക് തലവേദന ആയിരിക്കും, ക്ഷീണം കൊണ്ടായിരിക്കും. പിന്നീടാണ് അറിയുന്നത് എന്റെ മോൻ ഇത്രമാത്രം ഈ ലഹരിയിൽ അകപ്പെട്ടു പോയിരിക്കുന്നത്. സമയം അപ്പത്തേക്കും നമ്മളത് കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു വലിയൊരു വിപത്ത് ഇന്ന് നാട്ടിൽ ഇത് ഏറ്റെടുക്കാൻ കാണിച്ച ചങ്കൂറ്റം സർഗം റെസിഡൻസ് അസോസിയേഷനെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ ആവണം ഓരോ നാട്ടിലുള്ള ഓരോ വിഭാഗ ആളുകളും ഇതിനെതിരെ മുന്നോട്ട് രംഗത്തിറങ്ങിയിട്ട് പോരാടിയാലേ നമ്മളെ ഈ നാട്ടിൽ നിന്ന് ഈ ഒരു വിപത്ത് തൂത്തെറിയപ്പെടുള്ളൂ. നമ്മള് നമ്മളാവണം ഇതിന്റെ മുന്നിൽ നിൽക്കേണ്ട ആളുകൾ. ഇത് ഇന്ന ആളുകൾ ഇല്ല, ഓരോ ആളുകളും നമ്മുടെ നാട്ടിൽ ആരാണ് പുതിയ വന്നത്. ഈ പണ്ടൊക്കെ നമ്മുടെ നാട്ടില് കാരണന്മാര് പലതും അന്വേഷിക്കുകയും രാത്രി ആ സമയത്ത് ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരത്തിയോ പോവുകയാണെങ്കിൽ അന്വേഷിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ അതില്ല. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് സദാചാര പോലീസ് അങ്ങനെ പല മുദ്ര ചാർത്തി നമുക്കത് വലിയ പ്രയാസം ഉണ്ടാകും. ഇന്ന് ഇതൊക്കെ അന്യവൽക്കരിക്കപ്പെട്ടു പോയി. ഒരാളോട് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. എന്റെ ചെറുപ്പകാലത്ത് ഞാൻ ഒരു നേരായ വഴിക്ക് അല്ലെങ്കിൽ അയൽവക്കത്തുള്ളവർക്ക് എന്നെ സാക്ഷിക്കാനുള്ള, ദേഷ്യം പിടിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അത് സ്വന്തം മാതാപിതാക്കൾക്ക് പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മക്കളോട് ദേഷ്യം പിടിക്കാൻ പാടില്ല. പിന്നല്ല അധ്യാപകരെ കാര്യം, അധ്യാപകർ പിന്നെ വരുന്നതാണ്. സ്വന്തം മാതാപിതാക്കൾക്ക് മക്കളെ ശാസിക്കാനും നേർവഴിക്ക് നടത്താനുള്ള അധികാരമില്ലാത്ത ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു ഇത്. ഇതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടണം. കാരണം നമ്മൾ ചർച്ച ചെയ്യുന്നത് അന്റാർട്ടിക്കയിലോ ആഫ്രിക്കയിലോ അമേരിക്കയിലോ വിഷയമല്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളെ സമൂഹത്തിൽ നമ്മൾ വളർന്ന് വലുതായി കൊണ്ടിരിക്കണ ഈ സമൂഹത്തിൽ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിപത്തിനെ പറ്റിയിട്ടാണ്. നമ്മളെ മക്കളെ നമ്മൾ നേരാക്കാൻ നമ്മളല്ലാതെ വേറെ ആരാണുള്ളത്? അതുകൊണ്ട് ഈ വിഷയം മുന്നോട്ടേക്ക് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച എല്ലാ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. നമുക്ക് തോളോട് തോൾ ചേർന്നിട്ട് പ്രവർത്തിക്കാം. ഈ വിഷയത്തോടനുബന്ധിച്ചിട്ട് നിങ്ങളെ നാട്ടിന്റെ തൊട്ടടുത്ത നാടായ പൂനൂര് വെച്ചിട്ട് ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ കൂടെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പൂനൂര് മുതൽക്ക് ആലോചിക്കണം, നമ്മളെ നാട് ഏറ്റെടുക്കുന്ന ഒരു വലിയൊരു സമര ഒരു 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 സമര പരിപാടിയാണ്. സമരം എന്ന് പറയാൻ പറ്റില്ല, സൗഹൃദ പരിപാടിയാണ്. സൈക്കിളിൽ തിരുവനന്തപുരം വരെ സൈക്കിൾ ചവിട്ടിയിട്ട് ഈ പോണ വഴിക്കുള്ള എല്ലാ നാട്ടിലും ഇറങ്ങിയിട്ട് നമ്മൾ ഒരു പ്രധാനപ്പെട്ട പോയിന്റിൽ ഇറങ്ങിയിട്ട് ഈ വിഷയത്തെ, ഈ ഒരു ലഹരിക്കെതിരെ സംസാരിച്ചുകൊണ്ട് തിരുവനന്തപുരം വരെ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നാട്ടിലുള്ള എല്ലാവരെയും ഞാൻ ആ ഇരുപത്തിരണ്ടാം തീയതി ഹെൽത്ത് കെയറിലേക്ക് ക്ഷണിക്കുകയാണ്. ഞാനല്ല ക്ഷണിക്കേണ്ടത്, കാരണം നിങ്ങളെ പരിപാടിയാണ്, നിങ്ങളെ നാടാണ് പൂനൂര്. ആ പൂനൂര് വെച്ചിട്ട് തുടങ്ങുന്നത് കേരളം കണ്ട ഏറ്റവും വലിയൊരു ലഹരിക്കെതിരെയുള്ള സമരമാക്കി മാറ്റേണ്ടതും ഈ നാട്ടിലുള്ള ആളുകളുടെ കൂടി ആവശ്യമാണ്. ചെയ്യേണ്ട ഉത്തരവാദിത്തം നിങ്ങളതാണ്. നമുക്ക് എല്ലാവർക്കും, ഞാനും ഓരോ കൂടെ ഉണ്ടാവും.
അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ, നമ്മൾ ഓരോരുത്തരും പോവുക. കാരണം എന്ന് പറഞ്ഞാല് ഇന്നിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ ക്രൂരമായ കൊലപാതകം നടന്നത്, വളരെ വിഷമത്തോടു കൂടി പറയുകയാണെങ്കിൽ നമ്മൾ കോഴിക്കോട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കൊലപാതകങ്ങൾ നടന്നത്. ചിന്തിക്കാൻ പോലും കഴിയില്ല. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്തമ ഉദാഹരണമായ ഈ കോഴിക്കോട് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നട നടത്താനുള്ള മനസ്സുള്ള ആളുകൾ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ നമുക്ക് എല്ലാവർക്കും മക്കളുണ്ട്. നമ്മൾ ഈ ഒരു സമൂഹം അടുത്ത തലമുറക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് വളരെ മോശമായ ഒരു കാലഘട്ടം ആയിരുന്ന ആ മക്കൾ പറയുന്ന ഒരു സമയം വരുമ്പോൾ വളരെ മോശം. ഈ കാലഘട്ടത്തിലാണല്ലോ ഞാൻ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നണം. ഇതിനെതിരെ ശക്തമായി ഇടപെടണം. വെറും ഗവൺമെന്റുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇതില് അവർ ചെയ്യേണ്ട പണി അവരെടുക്കണം, നാട്ടുകാർ ചെയ്യേണ്ട പണി നാട്ടുകാരെടുക്കണം. ഇനി ഇവിടെ ഈ നാട് ലഹരി വിമുക്ത നാടാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് പ്രഖ്യാപിക്കണം. അതിനുശേഷം ഒരു ബോർഡും വെക്കണം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ അമ്മമാരെ കാത്തു രക്ഷിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവരോടും വീണ്ടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചത് നന്ദി.